ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പിയെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ സ്വീറ്റാണ്. അപ്പോൾ രണ്ടേ രണ്ട് ചേരുവ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ വെള്ളമാണിത്, പച്ചവെള്ളമാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ലൂസായി പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഒരു ലൂസി പരുവത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സമയം നമുക്കിത് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് നമുക്കിതുപോലെ ഒരു ഡോ ആക്കിയിട്ടെടുത്താൽ മാത്രം മതി. ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് തന്നെ നമുക്കിതങ്ങ് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതാ അത്യാവശ്യം ചൂടുള്ള, എന്നാൽ തിളച്ചിട്ടില്ല കേട്ടോ, എന്നാൽ ചെറിയ ചൂടുമല്ല, അത്യാവശ്യം ചൂടുള്ള മൂന്ന് കപ്പ് വെള്ളം ഞാനിതിൻ്റെ മേലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ഒരു ഡോക്ക ഭയങ്കരമായിട്ട് ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെയാണ് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ട് ഒന്ന് മിക്സായിട്ട് കിട്ടണം നമുക്ക്. നന്നായി മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് എല്ലാതും ഒന്ന് റെഡിയായിട്ട് കിട്ടണം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഇതുപോലെ നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിൽ ഉള്ള ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇതുപോലെ നാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതുപോലെ ഒന്ന് അരച്ചിട്ടെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം പോലെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രം ഒന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഗ്യാസ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇത് കൈ വെക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഏകദേശം ഇതുപോലെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇതാ ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണ്ട, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഇതാ ഇതുപോലൊന്ന് കുറുകി വരുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ശർക്കരയാണ്. അപ്പം ഞാൻ ഞാനിതാ ഒരു നാല് ക്യൂബ് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര എന്തായാലും ശർക്കരയിൽ ചെറുതായിട്ട് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറഞ്ഞ വെള്ളത്തിൽ നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ശർക്കര ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. ഓയിലൊന്നും ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. നെയ്യുണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഏകദേശം ഇതുപോലെ ഒന്ന് വറ്റി വന്നാൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ഭാഗത്തോളം നമ്മുടെ ഈ ഒരു ബാറ്റർ ഒന്ന് എന്താ പറയുക വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഇതുപോലൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ ഇതുപോലൊന്ന് റെഡിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ അതുപോലെ നമുക്ക് കുറച്ചും കൂടി ഇതൊന്ന് റെഡി ആവാനുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിപ്പോൾ ലാസ്റ്റ് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഈ ഒരു സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ ഒരു സ്വീറ്റ് ഒന്ന് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇത് കാണുന്നുണ്ടാവും നിങ്ങൾ, പാത്രത്തിൽ നിന്നും നന്നായിട്ട് തന്നെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിക്സാക്കി കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ഒന്ന് മിക്സ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ഹൽവ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു പാത്രം നെയ്യ് തടവിയിട്ട് ആദ്യം തന്നെ വെക്കുക. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നെയ്യ് തടവിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അതാ നെയ്യ് തടവി വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു ഹൽവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചൂടോടെ തന്നെ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്പാച്ചിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഈ സ്പാച്ചിലും അത് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പാച്ചിലുമ്പോൾ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇതാ ചൂടോടെ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാണ്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ഇപ്പം ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് തന്നെ ഇതൊന്ന് ചൂടാറിയിട്ട് കിട്ടണം, എന്നെങ്കിൽ മാത്രമാണ് ഇതൊന്ന് റെഡി ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഹൽവ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു ചെറിയ കട്ടിയിൽ ഒന്ന് റെഡി ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പാത്രത്തിൽ നിന്നും ഒന്ന് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ടേ രണ്ട് ചേരുവയിൽ മാത്രമാണ് നമ്മുടെ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.